Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body.
Hi, ഞാൻ Sudha Mazhamegham. ഞാൻ ഇന്നിവിടെ ഒരു പ്രത്യേക തരം പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. പത്തിരിയാണ്. നമ്മൾ അരിപ്പത്തിരി, പാൽപ്പത്തിരി, തേങ്ങാപ്പത്തിരി കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, നല്ല രുചിയും ഉണ്ടാകും. അപ്പൊ ഞാൻ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിവിടെ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പത്തിരി ഉണ്ടാക്കാനാണ് പോണത്. അതിന് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂടി തേങ്ങ ചിരകിയതാണിത്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ്. ഇതാ കണ്ടില്ലേ, ഈ പാത്രത്തിന്റെ അളവിലാണ് ഞാൻ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതേ നിങ്ങൾക്കൊക്കെ ആവശ്യം ഏതാണോ അളവ് പാത്രം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ഞാൻ ഇതിന് ഒരു പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു പാത്രം മൈദയും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ചിരവിയ തേങ്ങയുണ്ടല്ലോ, അത് നമുക്ക് മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തത് ചെറിയ ഉള്ളി. നമ്മൾക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചതച്ചെടുത്താ മതി കേട്ടോ. അപ്പൊ നമ്മൾക്ക് തേങ്ങാപ്പത്തിരിക്കുള്ള മാവ് കുഴച്ചെടുക്കണല്ലോ. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ ഈ നാളികേരവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉടച്ചെടുത്തത് നമ്മൾക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് അരിപ്പൊടി, പിന്നെ മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്താ വെച്ചാ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾക്ക് മാവ് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കണം. അതാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിക്കാം കേട്ടോ. എന്തൊരു മണമാണ് ഇപ്പൊ തന്നെ മാവിന്, നല്ല മണമാണ്. ആ വെളുത്തുള്ളിന്റെയും ചെറിയ ഉള്ളിന്റെയും നാളികേരത്തിന്റെയും ഒക്കെ ആ ഫ്ലേവർ ചേരുമ്പോഴേ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പത്തിരി രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ശകല വിരലിൽ എണ്ണയൊക്കെ ഇങ്ങനെ തൊട്ട് ഈ ഇലയിലൊക്കെ തേച്ച ശേഷം നമുക്ക് കുറച്ചിങ്ങനെ മാവെടുത്ത ശേഷം പരത്തി പരത്തി എടുക്കാം. എത്ര എളുപ്പത്തിലാണ് കണ്ടില്ലേ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് തന്നെയാണ്, അല്ലാതെ ഇതിന് പ്രത്യേക ഓരോ സാധനങ്ങളൊന്നും വേണ്ട.
അപ്പൊ നമ്മുടെ തവയിൽ കുറച്ച് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് തേങ്ങാപ്പത്തിരി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾക്ക് ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പത്തിരിയൊക്കെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ഗോൾഡൻ കളർ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പൊ രണ്ടാമത് ഇട്ടത് കൂടെ നന്നായിട്ട് ഒരു ഭാഗമൊക്കെ പാകമായിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്നുകൂടെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ പലഹാരമാണ്, അതുകൊണ്ട് പതുക്കെ ചെയ്യാൻ പാടുള്ളൂ.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real.